കിഴക്കൻ മലയോരത്ത് റബ്ബർ വെട്ടിമാറ്റി പതിനഞ്ച് ഏക്കറിൽ തുടങ്ങിയ എണ്ണപ്പനത്തോട്ടത്തിൽ വിളവെടുപ്പ് തുടങ്ങി. nilambur സ്വദേശി പൊട്ടംകുളം തോമസ് കെ ജോർജാണ് റബ്ബർ വെട്ടിമാറ്റി പതിനഞ്ച് ഏക്കറിൽ എണ്ണപ്പന കൃഷി തുടങ്ങിയത്. പരീക്ഷണാടിസ്ഥാനത്തിൽ അടക്കാക്കുണ്ട് മാഞ്ചോലയിലാണ് എണ്ണപ്പന കൃഷി തുടങ്ങിയത്. മൂന്ന് വർഷം മുൻപ് നട്ട തൈകളിലാണ് ആദ്യ വിളവെടുപ്പ് നടത്തിയത്. എണ്ണൂറോളം പനകളിൽ നിന്നാണ് മൂപ്പെത്തിയ കായ്കൾ വിളവെടുത്തത്. കിഴക്കൻ മേഖലയിൽ ആദ്യമായാണ് എണ്ണപ്പന കൃഷി ചെയ്യുന്നത്. കൊല്ലത്ത് സർക്കാരിന് കീഴിലുള്ള ഒരു ഫാമിൽ നിന്നും തൈകൾ കൊണ്ടുവന്നാണ് നട്ടത്. ശാസ്ത്രീയമായ രീതിയിൽ ചെയ്ത കൃഷി നിരാശപ്പെടുത്തിയില്ല. ആദ്യ വിളവെടുപ്പിൽ നാല് ടണ്ണോളം ശേഖരിച്ചു. മൂന്ന് വർഷം കഴിഞ്ഞ പനകളിൽ എല്ലാം നിറയെ കുലകൾ വിരിഞ്ഞിട്ടുണ്ട്. മേഖലയിൽ എണ്ണപ്പന കൃഷി വ്യാപകമാകുന്നതുവരെ വിളവെടുത്ത ഉൽപ്പന്നങ്ങൾ കൊല്ലത്ത് ഫാമിൽ എത്തിച്ചു കൊടുക്കുവാനാണ് പരിപാടി. വിളവെടുപ്പ് തുടങ്ങിയാൽ നൂറ് വർഷത്തിലധികം കാലം വിളവ് ലഭിക്കും. പന വലുതാകുന്നതോടെ മറ്റ് ഇടവിളകളും ഇടയിൽ കൃഷി ചെയ്യുവാൻ സാധിക്കും. റബ്ബറിനോളം കൂലിച്ചെലവുകളോ വളപ്രയോഗമോ വേണ്ടാത്ത എണ്ണപ്പന ആദായകരം തന്നെയാണെന്നാണ് കർഷകർ പറയുന്നത്. മലേഷ്യ, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ എണ്ണപ്പന കൃഷിയുള്ളത്. വിളവെടുത്ത എണ്ണക്കുരുക്കൾ കൊല്ലത്തുള്ള സർക്കാർ ഫാക്ടറിയിലേക്ക് കയറ്റി അയച്ചു.
S S Gold, pure gold. S S Group, Nilambur.